ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? അപ്പം ഞാനിന്ന് എൻ്റെ എന്ത് പറയാനാണ്, ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടെത്തിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി പലഹാരം, വെറൈറ്റി മീൻസ് എല്ലാവരും കഴിച്ചിട്ടുള്ള നമ്മുടെ നാടൻ ഫുഡ്, പഴയകാലത്തെ ഫുഡെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വയണയപ്പം ഇതേ കേട്ടോ, ഞാൻ അതിന് വേണ്ടി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ശർക്കര, തേങ്ങ, ഏലക്ക, ഇത്രയും മതി കേട്ടോ. നമുക്ക് ശർക്കര പാനി കാച്ചി, ഞാൻ ഇന്നും അടുപ്പത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാനി കാച്ചി നമ്മുടെ അരിപ്പൊടിയൊക്കെ കുഴച്ചെടുത്ത്, ഓ വയണയപ്പം നല്ല ചൂട് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ടേ പോകാവൂ കേട്ടോ. അപ്പം വീണ്ടും ക്ഷണിക്കുകയാണ്, നമുക്ക് തുടങ്ങിയാലോ? അപ്പം വീണ്ടും പറഞ്ഞു പോവുകയാണ്, കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ശർക്കര ഒന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. പാനി കാച്ചാനായിട്ട് പൊടിച്ചെടുക്കുകയാണ്. നമുക്ക് ഈ കല്ല് ഉപയോഗിച്ച് നമുക്ക് ഇടിച്ച് പൊട്ടിക്കാം. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര താ ഞാൻ എടുത്തിട്ടുണ്ട്. വയണയപ്പം എല്ലാവർക്കും ഇഷ്ടമാണോ? എന്ത് രീതിയിലൊന്നും ഉണ്ടാക്കി കുളമാക്കണമെന്ന് അറിയില്ല. എന്തായാലും ഞാനിതാ ഭയങ്കര ആകാംക്ഷയോട് കൂടെ അതാ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. കുറേ നാളായി കേട്ടോ, ആരെങ്കിലൊക്കെ ഉണ്ടാക്കി തരുന്നത് കഴിക്കുന്നതല്ലാതെ ഞാൻ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. എന്തായാലും ഇതേ കണ്ടോ. അപ്പൊ നമുക്കിനി അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ച് നമുക്ക് ആവശ്യത്തിന് ശർക്കര പാനി കാച്ചിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല വിറകുണ്ടെങ്കിൽ പെട്ടെന്ന് നിമിഷ നേരം. ചൂട്ടൊക്കെ ഉണ്ട് കേട്ടോ, ചൂട്ടൊക്കെ പുറത്ത് കിടക്കുക. ഞാനത് മറന്നിട്ടുണ്ട് കേട്ടോ ചൂട്ടെടുത്ത് വെക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണേ എന്തായാലും ഇവിടെയൊക്കെ കിടന്ന് വെട്ട് കത്തി ഇവിടെ വിറക് നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ പാളിയായിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് കത്തി കിട്ടും. അപ്പൊ ആവശ്യത്തിനുള്ള വെള്ളമായിട്ട് ഇതാ ശർക്കര പാനി കാച്ചാൻ പോവുകയാണ് കേട്ടോ. ഈ ശർക്കര നമുക്ക് പാനി കാച്ചി ഒഴിച്ചില്ലെങ്കിലുണ്ടല്ലോ കല്ലും മണ്ണും ഒക്കെ നമുക്ക് ഇതിൽ ഈ ശർക്കരയിൽ കൂടെ കടിക്കും കേട്ടോ. നമ്മുടെ വയണപ്പം കഴിക്കുമ്പോൾ മണ്ണ് കടിക്കും, അതുകൊണ്ടാണ് പാനി കാച്ചി ഒഴിക്കുന്നത് കേട്ടോ.
കറണ്ട് വന്ന് പോയി ഇരിക്കുകയാണ് കേട്ടോ. രണ്ടു പ്രാവശ്യം കറണ്ട് പോയി. അപ്പോഴും പിന്നെ അങ്ങനെ നമ്മുടെ എന്ത് പറയുന്നത് വയണ അവിടെ നിർത്തി വെച്ചിട്ട് ഞാൻ കാളി പോയിരിക്കുകയാണ് കേട്ടോ. വീണ്ടും ഇതാ കറണ്ട് വന്ന് ഓടി വന്നു. അപ്പോൾ കറണ്ടിൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് എന്തായാലും ഉണ്ടാക്കിയെടുക്കാം. ഇത് ശർക്കര നന്നായിട്ട് പാനിയായിട്ടുണ്ട്. നമുക്കിത് മാവിൽ അരിച്ച് ഒഴിക്കാം കേട്ടോ. ഇലയപ്പത്തിന് ആവശ്യത്തിനുള്ള അരിപ്പൊടി ഞാൻ എടുക്കുകയാണ്. കുറച്ച് മതി കേട്ടോ, കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത് ആ അരിപ്പെടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ശർക്കര ഇതേ കണ്ടോ, ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ മാവ് ഏതാണ്ട് ഈ ടൈമിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് വേണമെന്നുള്ളത് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് അളവ് നോക്കണ്ടേ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയാലോ. എന്തായാലും മാവ് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ, തീരെ കുറവാണ്. അപ്പോൾ കുറച്ചുകൂടെ ഞാൻ രണ്ടാമത് കുറച്ചുകൂടെ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിൽ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ദേ തേങ്ങയും കൂടെ ഇട്ട് നമ്മുടെ ചൂട് എന്ത് പറയാനാണ് ശർക്കര പാനിയിലോട്ട് തേങ്ങയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് കുഴയ്ക്കേണ്ടതുണ്ട് കേട്ടോ. ഒരല്പം കൂടെ തണുത്തിട്ട് നമുക്ക് കൈ വെച്ചൊന്ന് ശരിയാക്കി എടുക്കാം. അതിനു മുമ്പ് എനിക്ക് പറയേണ്ടത്, ഇതിൽ ശർ നമ്മുടെ സോറി ശർക്കരയല്ല, എന്ത് പറയാനാണ് ഏലക്ക കേട്ടോ. ഏലക്ക പൊടിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഏലക്ക തടപടേന്ന് നമുക്ക് എല്ലാ പണിയും തീർക്കാം കേട്ടോ. അപ്പം ഏലക്ക പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ഏലക്കയും കൂടെ ഇട്ടാലല്ലേ വയണപ്പത്തിന് നല്ല മണം ഉണ്ടാവും അല്ലേ. ഓൾറെഡി വയണപ്പത്തിന് ഏലക്ക ഇല്ലെങ്കിലും നല്ല മണമാണ് ഏലയുടെ ആ മണം തന്നെ. ഓ വാവ്. അങ്ങനെ ഏലക്ക ദാ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് നമ്മുടെ കണ്ടോ മാവ് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, നല്ല പാകത്തിന്. ദേ കണ്ടോ, കണ്ടിട്ട് ഏതാണ്ട് കൊള്ളാന്നൊക്കെ തോന്നുന്നു. കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം. എന്തായാലും ഇതേ എല്ലാം ആയിട്ടുണ്ട്. ഇത് ഓൾറെഡി കഴുകി നമ്മുടെ മടക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതിലോട്ട് ഞാനിതാ മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതേ ഈ കോണൊന്ന് ഇങ്ങനെ ഒന്ന് മുട്ടിച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ? അപ്പം ഇതുപോലെ നമുക്കൊന്ന് എല്ലാം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാവ് എല്ലാം ഒന്ന് അങ്ങനെ ഞാൻ എന്തായാലും വയണ അപ്പം വയണ അപ്പം ഇതാ കണ്ടോ, ഇങ്ങനെ കോട്ടി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ മോഡലിൽ കോട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ അടുപ്പത്തിട്ട് നമുക്ക് വെക്കാം കേട്ടോ. വയണയപ്പം ഞാനിതാ ഓരോന്നായിട്ട് നമ്മുടെ ഈ പാത്രത്തിലോട്ട് പെറക്കി വെക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പെടുത്ത് അടച്ചു കൊടുത്ത് നേരെ ദേ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അടുപ്പ് നല്ല അടിപൊളിയായിട്ട് തീ കത്തുന്നുണ്ട് കേട്ടോ. വയണയപ്പം പത്ത് മിനിറ്റിനകത്ത് റെഡി. സത്യം പറയാമെങ്കിൽ നല്ല രാത്രിയായിട്ടുണ്ട്, എങ്കിലും എന്ത് പറയാനാണ്, നല്ല ചൂടുമാണ്, നല്ല വേർത്തൊലിക്കുക. അപ്പൊ നമുക്കൊരു തണ്ണിമത്തങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ തണ്ണിമത്തങ്ങ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. വാവ്, അടിപൊളി കളറാന്നേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്, മധുരം ഉണ്ടോന്ന് ഞാൻ ഇപ്പൊ നോക്കിയിട്ട് പറയാം. വാ, നല്ല വിളവ് കേട്ടോ. കണ്ടോ, എനിക്കിങ്ങനെ വെച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അതേ കണ്ടോ, സൂപ്പർ മധുരം കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അടിപൊളി ടേസ്റ്റ്, നല്ല മധുരമുണ്ട്. ചൂട് സമയത്ത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഒരു ഫ്രൂട്ട് ഞാൻ ഏതെന്ന് ചോദിച്ചാൽ തണ്ണിമത്തൻ എന്ന് തന്നെ പറയാനുള്ളതല്ലേ. നല്ല നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കും. യൂറിൻ ഇൻഫെക്ഷൻ, അതായത് മൂത്രസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഈ തണ്ണിമത്തൻ അത്ര നല്ലതെന്നാ പറയുന്നത്. ഇതിൻ്റെ സീഡ് കണ്ണിനും തലമുടിക്കും ഒക്കെ കൊള്ളാന്നാ പറയുന്നത് കേട്ടോ. എന്തായാലും ഇത് വലിയ വിളവില്ല. ചില തണ്ണിമത്തങ്ങ നല്ല കറുത്ത സീഡായിരിക്കും അല്ലേ, നല്ല ബ്ലാക്ക് കളറായിരിക്കും. എന്താ ഈ സീഡും കഴിക്കാം കേട്ടോ. ഇതിന്റെ സീഡ് കടകളിൽ കിട്ടുന്നു കേട്ടോ. കടകളിൽ ഇതിന്റെ സീഡ് പ്രത്യേകം ടിന്നുകളിൽ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയും ബെനിഫിറ്റ് ഉള്ള ഒരു സാധനമാണ് തണ്ണിമത്തങ്ങ. എന്തായാലും കൂടെ വന്നിട്ടുണ്ട്. തണ്ണിമത്തങ്ങ കഴിച്ചോ? കണ്ടോ, ഭയങ്കര ഒരു മണം വരെയാണ്. അടിപൊളിയായിട്ട് നല്ലൊരു മണം കേട്ടോ. എന്തായാലും ഞാനിത് ഒരു പപ്പട കുത്തി ഇട്ട് നോക്കാം നമുക്ക് വെന്തോ വെന്തില്ലേ കേട്ടോ. വെന്തിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുപ്പത്തുനിന്ന് താഴെ ഇറക്കി വെക്കാം കേട്ടോ. നമുക്കിനി ഒരു കട്ടനും കൂടെ ഇട്ടതിന് ശേഷം വയണ കഴിക്കാം. കട്ടനിടാൻ പോവുകയാണ്. നമ്മൾ തേയിലയ്ക്ക് വെച്ചിട്ടുള്ള വെള്ളം എന്തായാലും തിളച്ചിട്ടുണ്ട്. ഞാനത് പൊടി ഇടുകയാണ്. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. തേയില ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ തേയില റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ത് പറയാനാണ്, നിങ്ങൾക്ക് വയണ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക. അപ്പം പിന്നെ വയണയപ്പം ദാ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, എന്ത് പറയാനാണ്, കണ്ടോ ഇതിൻ്റെ ആകൃതി ഇങ്ങനെയാണ് കേട്ടോ. സത്യം പറയാലോ, സ്വന്തം പാചകമായിട്ട് പുകഴ്ത്തി പറയുന്നതല്ല, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിനാവശ്യത്തിനുള്ള മധുരവും തേങ്ങയും ഒക്കെ ഏലക്കപ്പൊടിയും അതിൻ്റെ മണവും ഈ വയണ ഇലയുടെ മണവും ഒക്കെ ആയിട്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം വീണ്ടും ഞാൻ നിങ്ങളെ കൂടെ ക്ഷണിക്കുകയാണ് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതേ കണ്ടോ, നല്ല അഹമൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടോ, നല്ല വെന്ത് പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരെണ്ണം മതി കേട്ടോ. ഒരു ഗ്ലാസ് തേയിലയും കൂടി ആകുമ്പം നമുക്ക് വയറ് നിറയും. നല്ല ടേസ്റ്റും ഉണ്ട് അതിലുപരി കേട്ടോ. അപ്പം പിന്നെ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓടിയെത്താം കേട്ടോ. എന്നാൽ പിന്നെ ഓക്കെ, ബൈ.